പ്രാണൻ പോ.
Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ വചനവുമായി നിൽക്കുവാൻ സർവശക്തനായ ദൈവം എൻ്റെ ജീവിതത്തിലിടയാക്കി തന്ന വലിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് വചനചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. മുപ്പത്തിമൂന്നാം സങ്കീർത്തനം എട്ടാം വാക്യം, Psalms chapter thirty three words eight. സകല ഭൂവാസികളും യഹോവയെ ഭയപ്പെടട്ടെ, ഭൂതലത്തിൽ പാർക്കുന്നവരൊക്കെയും അവനെ ശങ്കിക്കട്ടെ. അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി. ഒരു സ്തുതി ഗീതത്തെക്കുറിച്ചാണ് ഇന്ന് പകൽക്കാലം വായിച്ചു കേട്ട വചനം. ഈ മുപ്പത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ ഒന്നു മുതലുള്ള വാക്യം നമ്മൾ പഠിക്കുമ്പോൾ, നീതിമാന്മാരെ യഹോവയിൽ ഘോഷിച്ചുല്ലസിക്കുവിൻ, സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ. ഹല്ലേലൂയ. കർത്താവിനെ സ്തുതിക്കുന്ന ഒരു ദൈവ പൈതലിനെ കുറിച്ചാണ് ഈ സങ്കീർത്തനത്തിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതിവേഗമോടുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഒരു വലിയൊരു ദൈവപ്രവൃത്തി ഇന്ന് പകൽക്കാലം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അവൻ്റെ വാക്കിൻ്റെ ശക്തി, അവൻ്റെ കൽപ്പനയുടെ ശക്തി, അവൻ്റെ ശ്വാസത്തിൻ്റെ ശക്തി. ഹല്ലേലൂയ. സകല ഭൂവാസികളും അവനെ ഭയപ്പെടട്ടെ, സകല ഭൂവാസികളും അവനെ ഭയപ്പെടട്ടെ. സ്തോത്രം. ഹല്ലേലൂയ. ഭൂതലത്തിൽ പാർക്കുന്നവരൊക്കെയും അവരെ ശങ്കിക്കട്ടെ, അവനെ ശങ്കിക്കട്ടെ. അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. സ്തോത്രം. ദൈവത്തിന്റെ വചനം ഹല്ലേലൂയ ഓ വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്നു. കർത്താവ് ഒരു വാക്കു പറഞ്ഞാൽ അതിനെ ഹല്ലേലൂയ ഉവ്വെങ്കിൽ ഉവ്വ് ഉവ്വ് എന്നാണ്. ഹല്ലേലൂയ. ദൈവം ഒരു വാക്കു പറഞ്ഞാൽ അതിനൊരു മാറ്റമില്ല. മനുഷ്യന്റെ വാക്കുകൾ മാറുമ്പോൾ ദൈവത്തിന്റെ വാക്കുകൾ എന്നും നിലനിൽക്കുന്നതാണ്. മാനുഷികമായതെല്ലാം വ്യർത്ഥമായിരിക്കുമ്പോൾ ദൈവത്തിന്റെ വാക്കുകൾ സ്ഥിരമായി നിലനിൽക്കുന്നതാണ്. സകല ഭൂവാസികളും യഹോവയെ ഭയപ്പെടട്ടെ. കർത്താവിനെ ബഹുമാനിക്കുവാൻ, കർത്താവിനെ ഭയപ്പെടുവാൻ നീ തയ്യാറാണോ? ഓ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ക്രിസ്തുവിനെ ഭയപ്പെടുവാൻ നീ തയ്യാറായിക്കോ. ക്രിസ്തു ഒരു വാക്കു കൽപ്പിച്ചാ മതി. ഹല്ലേലൂയ. അത് സ്ഥാപിതമാകാൻ പോകുകയാണ്. ഓ നിന്റെ സാൻ ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ, നിന്റെ ഹല്ലേലൂയ കരത്തിൽ വരേണ്ട നന്മകള് നിന്റെ കരത്തിൽ തന്നെ വരും. നിനക്കു വേണ്ടി ദൈവം നൽകിയ ഹല്ലേലൂയ വാഗ്ദത്തങ്ങളുണ്ട്. അത് മുറുകെ പിടിച്ച് നീ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. എൻ്റെ കർത്താവ് ഒരു വാക്കു പറഞ്ഞു, അതിനൊരു മാറ്റമുണ്ടോ? ഹല്ലേലൂയ. പലപ്പോഴും ചിന്തിക്കോ, പല ആത്മ ഹല്ലേലൂയ അനേക ദൈവദാസന്മാര് എനിക്ക് വേണ്ടി ആലോചന പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രവചനങ്ങൾ പറഞ്ഞു, എന്നാൽ ഇതൊന്നും നടക്കുന്നില്ലല്ലോ ആൻറ്റി. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, നിന്നോട് തന്നെ പറയുന്നു, കർത്താവിൻ്റെ വചനം പറയുന്നത് ഒരിക്കലും വാക്കുമാറത്തില്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, ഭൂമിയെ സ്ഥാപിച്ചവനായ ദൈവം, എൻ്റെ കർത്താവ് കൽപ്പിച്ചപ്പോൾ അനേക കാര്യാദികൾ ഉളവായെന്ന് നമുക്ക് ഹല്ലേലൂയ ഓ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുവാൻ കഴിയും. ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, സർവശക്തനായ ദൈവം, സർവജ്ഞാനിയായ ദൈവം, സർവത്തിനും ഉടയവനായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം പറയുന്നു, നീ എന്തിനാ ധൈര്യപ്പെടുന്നു? ഹല്ലേലൂയ. ഭൂമിയെ സ്ഥാപിച്ച ദൈവമല്ലേ, ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവമല്ലേ? ദൈവം തൻ്റെ സദൃശ്യത്തിലും സ്വരൂപത്തിലും നിന്നെ സൃഷ്ടിച്ചു എങ്കിൽ നിന്റെ ആവശ്യങ്ങൾ ഹല്ലേലൂയ നിനക്ക് വേണ്ടി ചെയ്യാതിരിക്കുമോ? ഉടബ ഹന്തരാര ബലബൗഷിയാരഘടക ഹന്തൽക്കനകെ. ഓ ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം ഹല്ലേലൂയ അനുസരിക്കുവാൻ ഞാനും നീയും തയ്യാറാവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊരു ദൈവപ്രവൃത്തി ഉണ്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. ഹല്ലേലൂയ. കർത്താവ് പറയുന്നത് പ്രകൃതി വരെ അനുസരിക്കാൻ ഇടയായി. ഹല്ലേലൂയ. ഒരു യേശുവും ശിഷ്യന്മാരും കൂടെ പടകിലിരിക്കുമ്പോൾ ഹല്ലേലൂയ തിര ഹല്ലേലൂയ തള്ളിക്കയറിയപ്പോൾ പേടിച്ച് വിറച്ചുകൊണ്ട് ശിഷ്യന്മാർ നിലവിളിച്ചു, ഹല്ലേലൂയ, ഗുരുവേ നശിച്ചു പോകുന്നത്, ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഹല്ലേലൂയ. യേശു ക്രിസ്തു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയതായി കാണാം. എന്നെ കേൾക്കുന്ന ജനമേ, പലപ്പോഴും മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഓ ഹല്ലേലൂയ, ശാന്തമല്ലാത്തൊരവസ്ഥ, പ്രതികൂലത്തിന്റെ അവസ്ഥ, ഹല്ലേലൂയ, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് വയ്ക്കുവാൻ ഞാൻ നോക്കുമ്പോഴോ ഓ പലപ്പോഴും ഹല്ലേലൂയ തിരകൾ തള്ളിക്കയറി. ഹല്ലേലൂയ, ഒരിക്കലും ഹല്ലേലൂയ ഓ ദൈവികമായൊരു പ്രവൃത്തി നമ്മിൽ കൂടെ വെളിപ്പെടാതെ വേണ്ട ശത്രുവായവൻ അടച്ചു വെച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പോകുകയാണ്. ഇന്ന് പകൽക്കാലം നീ തീരുമാനമെടുത്ത് ദൈവസന്നിധിയിൽ എടുത്തു വരാമോ? നീ വിളിക്കുന്നത് ക്രിസ്തുവിനെ ആണെങ്കിൽ, നീ അനുസരിക്കുന്നത് കർത്താവിന്റെ വാക്കിനെയാണെങ്കിൽ, ഓ വാക്കു പറഞ്ഞവൻ വിശ്വസ്തനാണ്, ഒരിക്കലും വഴിയിലിട്ടേച്ചു പോകുന്ന ദൈവമല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാനായിലെ കല്യാണ വീട്ടില് വീഞ്ഞ് തീർന്നു പോയപ്പോൾ അവൻ കൽപ്പിച്ചു. ഹല്ലേലൂയ. അവിടെ യഹോവ കൽപ്പിച്ചപ്പോൾ അവിടെ ആ പച്ച വെള്ളത്തെ ഓ വീഞ്ഞാക്കി മാറ്റി. ഹല്ലേലൂയ. എല്ലാവർക്കും പച്ച വെള്ളത്തിന്റെ ടേസ്റ്റ് അറിയാം. ഹല്ലേലൂയ. ആ പച്ച വെള്ളം എന്താ പറഞ്ഞത്? കൽപ്പപാ കൽപാത്രത്തില് വെള്ളം നിറയ്ക്കുവിൻ. ഓ ഹല്ലേലൂയ. ഓ ആ വെള്ളം നിറച്ചിട്ട് അതെല്ലാവർക്കും ഹല്ലേലൂയ വക്കോളവും നിറച്ചു. ഹല്ലേലൂയ. അത് കേട്ടപ്പോൾ ദാസന്മാർ ഹല്ലേലൂയ പോയി ഓ പാത്രത്തിന്റെ വക്കോളം നിറച്ചതായി കാണാം. അപ്പോൾ എന്താ സംഭവിച്ച്? അടുത്ത കൽപ്പന എന്താണ്? ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ. കർത്താവ് എന്താ പറഞ്ഞത്? അത് ഹല്ലേലൂയ, ഓ വിരുന്ന് വാഴിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ. എൻ്റെ കർത്താവ് രണ്ട് കാര്യങ്ങൾ അവിടെ പറഞ്ഞു. ഹല്ലേലൂയ. എന്തൊക്കെയാ പറഞ്ഞത്? ഓ വെള്ളം ഹല്ലേലൂയ നിറയ്ക്കാൻ പറഞ്ഞു, കൊടുക്കാനും പറഞ്ഞു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്തൊക്കെയാണോ നിന്നോട് പറയുന്നത് അത് നീ വ്യക്തമായി കേട്ട് അനുസരിക്കുവാൻ തയ്യാറാണെങ്കിൽ അവിടെ ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തി ഉണ്ടെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു. ഹല്ലേലൂയ. ആ പച്ചവെള്ളത്തെ സ്വാദിഷ്ടമും ക്വാളിറ്റി കൂടിയതുമായ വീര്യമുള്ള വീഞ്ഞായി കർത്താവ് മാറ്റാൻ കഴിവുണ്ടെങ്കിൽ എന്നെയും നിന്നെയും ഉപയോഗിക്കുക, എന്നെയും നിന്നെയും ടേസ്റ്റായിട്ട് ഉപയോഗിക്കുക ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കും. ഹല്ലേലൂയ. ഒരു മുന്തിരി ചെടി നട്ട് അത് വളർന്നൊരു മുന്തിരിങ്ങ കായ്ച്ച് അത് പഴുത്തിട്ട് അത് പറിച്ചെടുത്ത് അത് പല പ്രോസസ്സിങ്ങിലൂടെ കടത്തിവിട്ടാണ് അത് വീഞ്ഞാക്കിയതിന് ശേഷം പത്തോ ഇരുപത്തിയഞ്ച് കൊല്ലം അത് സുരക്ഷിതമായി സൂക്ഷിക്കുമ്പോഴാണ് വീര്യമുള്ള വീഞ്ഞ് പുറത്തു വരുന്നത്. ഹല്ലേലൂയ. ഒരു നിമിഷം പോലും എടുത്തില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവൃത്തി കണ്ടോ? എന്നെ കേൾക്കുന്ന ജനമേ, ഇന്ന് പകൽക്കാലം നീ വിശ്വസിക്കുവാൻ തയ്യാറാണോ? റീബന ഹംദരാരവ ഉച്ചിയാരവ. ഇന്ന് ഞായറാഴ്ച ദിവസം വിശുദ്ധിയോടെ വേർപാടോടെ ദൈവസന്നിധിയിൽ ആരാധിക്കുന്ന ഓ ദൈവത്തിന് ഹല്ലേലൂയ നാം കൊടുക്കുന്ന ഈ ദിവസം ദൈവസന്നിധിയിൽ നീ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ എൻ്റെ കർത്താവ് കൽപ്പിക്കുന്നത് സ്ഥാപിതമാകാൻ പോകുകയാണ്. ഓ നിന്റെ തലമുറയുടെ തലമുറയുടെ വിഷയമാണോ? തലമുറയുടെ ഭാവിയാണോ? ഹല്ലേലൂയ. സാമ്പത്തികമായി തളർന്നിരിക്കുകയാണോ? മാനസികമായി തളർന്നിരിക്കുകയാണോ? ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ജനമേ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം കുറുകിയിട്ടില്ല ജനമേ. കേൾപ്പാൻ കഴിയാതെ വണ്ണം കർത്താവിൻ്റെ ഹല്ലേലൂയ ചെവി മന്ദമായിട്ടില്ല. എന്നെ കേൾക്കുന്ന ജനമേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, ആ പ്രോസസ്സിങ്ങിലൂടെ കടത്തിവിട്ടു നല്ല വീര്യമുള്ള വീഞ്ഞ് പുറത്തു വരുന്നു. എന്നാൽ എൻ്റെ കർത്താവ് ഓ അവിടെ ഹല്ലെ നിറയ്ക്കാൻ പറഞ്ഞു. ആ നിറവ് കഴിഞ്ഞ് എൻ്റെ കർത്താവ് കൽപ്പിച്ചു. ഹല്ലേലൂയ. വിരുന്നു വാഴിക്ക് കൊണ്ടുപോയി കൊടുക്കുക. ഇത്രയും സ്വാദിഷ്ടമായ ഹല്ലേലൂയ ഒരു വീഞ്ഞ് ഹല്ലേലൂയ അവിടെ ഹല്ലേലൂയ വെളിപ്പെട്ടതുപോലെ എന്നെ കേൾക്കുന്ന ജനമേ, ഈ ദിവസങ്ങളിൽ മാനുഷികമായതെല്ലാം നീ കൺട്രോൾ ചെയ്തേ ദൈവത്തിന്റെ സാന്നിധ്യത്താൽ നിറഞ്ഞേ ദൈവത്തിന് കൊടുക്കേണ്ട സമയം നീ ദൈവത്തിന് കൊടുക്കുവാൻ തയ്യാറാണോ? ദൈവം പറയുന്ന വാക്കുകൾ നീ അനുസരിക്കാൻ തയ്യാറാണോ? ഓ അല്ല, ഏത് ടെക്നോളജിയെയോ നിയന്ത്രിക്കുക ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് കഴിയും. ഹല്ലേലൂയ. എത്ര തന്നെ നീ ജോലി നഷ്ടപ്പെട്ടവരാണോ, ഒറ്റപ്പെട്ട അവസ്ഥയിലാണോ, പ്രതികൂലത്തിന്റെ അവസ്ഥയിലാണോ, വിദേശത്ത് പോയിട്ട് പലപ്പോഴും ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചു, എനിക്ക് സാധിച്ചില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ പോലും ചിന്തിക്കാത്തതായ രീതിയിൽ ഓ നിന്റെ ജോലിയുടെ സാധ്യതകൾ തുറന്നു തന്നിരിക്കുകയാണ്.
കർത്താവിന് സകലതും കഴിയോ. സകല ഭൂവാസികളുമേ യഹോവയെ ഭയപ്പെടട്ടെ. കർത്താവിന് വേണ്ടും വിധത്തിൽ ബഹുമാനം കൊടുത്തുകൊണ്ട് യഹോവയെ ഭയപ്പെട്ടുകൊണ്ട് ഹല്ലേലൂയ കർത്താവിൻ്റെ സന്നിധിയിൽ മുന്നേറുവാണെങ്കിൽ കർത്താവ് ഹല്ലേലൂയ ഒരു വാക്കു പറഞ്ഞാൽ അത് കൽപ്പിച്ചാൽ അത് സംഭവിക്കും. ഉടബാരബന ഹന്തരാരഘടകം ജാനകരഗത സമ്പൽ പ്രൗഢിവിനി അന്തൽ കനക റീപ പ്രൗഢാര ബലവൗഷി ആരഘടക. നിന്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിലൊരു ഭാവി, ഓ നിന്റെ തലമുറയുടെ ജീവിതത്തിലൊരു എഴുന്നേൽപ്പ്, ഓ പലപ്പോഴും ഹല്ലേലൂയ നിവർന്ന് നിൽക്കാൻ പറ്റാത്ത ശാരീരികമായി ബന്ധനത്തിലായിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. ഓ ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവൃത്തിയുടെ ദിനമാണ്. ഇന്ന് നീ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിൻ്റെ വലിയൊരു പ്രവൃത്തി കാണുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു. എൻ്റെ കർത്താവ് ഹല്ലേലൂയ പറയുന്നു, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയെ ഭയപ്പെടട്ടെ, ഭൂതലത്തിൽ പാർക്കുന്നവരൊക്കെയും അവനെ ശങ്കിക്കട്ടെ. അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. ഹല്ലേലൂയ, അങ്ങനെ സംഭവിച്ചു. അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി. കർത്താവ് കൽപ്പിച്ചാൽ അത് സ്ഥാപിതമാകുക തന്നെ ചെയ്യും, ഇളകിപ്പോകത്തില്ല. എൻ്റെ കർത്താവ് പറഞ്ഞാൽ അത് ഉറപ്പാണ്, വിശ്വസിക്കേ. ഇന്ന് പകൽക്കാലം നീ ദൈവത്തിന്റെ മഹത്വം കാണാൻ പോകുകയാ. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്നും വിരമിക്കുന്നു. സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പ്രാണൻ പോവോളം.